മണിമലയിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈൻ വഴി നിർവഹിച്ചു. Government chief whip doctor N Jayaraj യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
കേരളത്തിലെ സർവേ നടപടികൾ അറുപതുകളിൽ ആരംഭിച്ചതാണ്, അറുപതുകളുടെ ഒരു പശ്ചാത്തലത്തിൽ. പക്ഷെ നമുക്കറിയാം, ഒരിക്കൽ പോലും അവസാനിക്കാതെ പോയ, ഒരുപക്ഷെ ഇന്നും പൂർത്തീകരിക്കാൻ കഴിയാത്ത, അങ്ങനെയുള്ള വളരെ കെട്ടുപിടഞ്ഞ അല്ലെങ്കിൽ ഒരുപാട് സങ്കീർണമായ കേരളത്തിലെ റവന്യൂ ഭൂമിയെ കൃത്യമായി തന്നെ അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്, കേരളത്തെ ഒരു ഡിജിറ്റൽ വേലിക്കകത്ത് നിർത്തിക്കൊണ്ട് കൃത്യമായ സാങ്കേതിക, ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കേരളത്തിലെ സർവേ നടപടികളുടെ, ബഹുമാനപ്പെട്ട കളക്ടർ സൂചിപ്പിച്ചു, ഡിജിറ്റൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ ഡിജിറ്റൽ നടപടികൾ കോട്ടയം ജില്ലയിലെ വൈക്കം നിയോജകമണ്ഡലത്തിലാണ് അതിൻ്റെ പ്രാരംഭമായ നടപടികൾ ഇവിടെ ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതാണ്ട് ഏതാനും വില്ലേജുകളിലായിട്ട്.
ജില്ലാ കളക്ടർ പി കെ ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ശുഭേഷ് സുധാകരൻ, ജെസ്സി ഷാജൻ, സഫ്ന നസറുദ്ദീൻ, അജിത രതീഷ്, James P Simon, Athulyadas, K S Emerson, Jayashree Gopidas, Binoy Varghese, tahsildar Benny Mathew തുടങ്ങിയവർ സംസാരിച്ചു. കോൺഫറൻസ് ഹാൾ, ഇടപാടുകാർക്ക് വിശ്രമ കേന്ദ്രം, ഭിന്നശേഷിക്കാർക്കായി റാമ്പ് തുടങ്ങിയ സംവിധാനമുള്ള ശുചിമുറിയും ഓഫീസ് മുറിയും റെക്കോർഡ് മുറി എന്നിവയുമുണ്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസായ മണിമല വില്ലേജ് ഓഫീസിൽ. News bureau, Manimala.
Oxygen, the digital expert.